പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.
വള്ളത്തോൾനഗർ U D F panchayat committee മൂന്ന് ദിവസങ്ങളിലായി നടത്തുന്ന വിമോചന യാത്രയ്ക്ക് തുടക്കമായി. ചെറുതുരുത്തി ചുങ്കം സെന്ററിൽ യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ പി എം അമീർ ഉദ്ഘാടനം നിർവഹിച്ചു. വള്ളത്തോൾനഗർ U D F panchayat committee മൂന്ന് ദിവസങ്ങളിലായി നടത്തുന്ന വിമോചന യാത്രയ്ക്ക് തുടക്കമായി. ചെറുതുരുത്തി ചുങ്കം സെന്ററിൽ യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ പി എം അമീർ ഉദ്ഘാടനം നിർവഹിച്ചു. D C C secretary T M Krishnan പതാക കൈമാറ്റം നടത്തി. ജാഥ ക്യാപ്റ്റൻ കൈപ്ര മാധവൻകുട്ടി, ഉപനായകന്മാരായ M A Muhammad Iqbal, P A Abdul Kareem, director V P Prasad, കോർഡിനേറ്റർമാരായ Udayan, T K Saithalavi, T B Moideenkutty, O U Basheer, P T Thampimani, K A Afsal, Arshad Pallam, Beena Ravi, Radha Viswanathan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ജനാധിപത്യ മുന്നണി അവരുടെ വികസന ജാഥ നടത്തുകയുണ്ടായി. എന്ത് വികസനത്തിന്റെ കാര്യം പറഞ്ഞാണ് ഇവർ പോകുന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് യാതൊരുവിധ പിടിയുമില്ല. ഇപ്പൊ നേരത്തെ എനിക്ക് എനിക്ക് മുമ്പ് സംസാരിച്ചവരൊക്കെ സൂചിപ്പിച്ചു, ഈ വള്ളത്തോൾ നഗർ പഞ്ചായത്തിലും എന്ത് നടന്നു എന്ന് ചോദിച്ചാൽ ഒന്നും പറയാനില്ല. നേരത്തെ ഇവിടെ ഇക്ബാൽ സൂചിപ്പിച്ചതുപോലെ പഴയകാല മൂന്ന് നാല് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അന്ന് ഈ പഞ്ചായത്ത് ഭരിച്ചിരുന്ന പ്രിയപ്പെട്ട നേതാക്കളൊക്കെ ചെയ്തു വെച്ച ചില സ്ഥാപനങ്ങളും ചില സംവിധാനങ്ങളുമല്ലാതെ ഇവരുടെ ഭരണത്തിൽ എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. പക്ഷേ ഇവർ വികസന ജാഥയുമായി നടക്കുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, അവര് സംസ്ഥാന ഗവൺമെന്റിന്റെ അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒക്കെ പദ്ധതി, എന്ത് പദ്ധതികൾ? സംസ്ഥാന പദ്ധതികൾ എന്ന് പറഞ്ഞാൽ എന്താണ് ഇവർ നടപ്പിലാക്കിയത്? കഴിഞ്ഞ പത്ത് വർഷമായി പിണറായി ഗവൺമെന്റ് ഭരിക്കുന്നു. എടുത്തു പറയാവുന്ന ഒരു വലിയ പദ്ധതി കേരളത്തിൽ തന്നെ പിണറായി ഗവൺമെന്റ് നടത്തിയത് ഒന്നും തന്നെ പറയാൻ കഴിയില്ല. പഞ്ചായത്തുകളുടെ കാര്യം പറഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ്. പഞ്ചായത്തുകളെ ഇത്രമേൽ അവരുടെ അധികാരങ്ങളെ വെട്ടിച്ചുരുക്കി പഞ്ചായത്തുകൾക്ക് നൽകേണ്ട ഫണ്ടുകൾ നൽകാതെ സാധാരണക്കാരായ ജനങ്ങളുടെ ആശ്രയ ആശാകേന്ദ്രമായ പഞ്ചായത്തുകൾക്ക് എല്ലാവിധ അധികാരങ്ങളും വെട്ടിച്ചുരുക്കി തങ്ങളുടെ ഭരണം ഏകീകരിച്ചുകൊണ്ട് പിണറായിയിലേക്ക് ഏകീകരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സംവിധാനമാണ് കഴിഞ്ഞ പത്ത് വർഷമായി നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത്.
Right Vision News, Cheruthuruthy.
കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ. കിൻഡർ ഗാർഡൻ മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു chelakkara സെൻട്രൽ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.